നാല് ലക്ഷത്തോളം ആളുകൾ അധിവസിച്ചിരുന്ന ഒരു പട്ടണം നിമിഷ നേരം കൊണ്ട് ചാരമായ ഒരു ദുരന്ത ദിനം. ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മ പുതുക്കലാണെന്ന്. ലോകം തന്നെ നടുങ്ങി വിറങ്ങലിച്ച നാളുകൾ. കാലം ഇത്ര കഴിഞ്ഞിട്ടും അന്നത്തെ അണുബോംബ് പ്രയോഗത്തിന്റെ കരിനിഴൽ ഇന്നും പ്രതിഫലിക്കുന്ന ഹിരോഷിമ. അതെ, ഹിരോഷിമ ഒരു ചാരക്കൂമ്പാരമായിട്ട് ഇന്നേക്ക് എഴുപത്തി ഒൻപത് വർഷം പൂർത്തിയാകുന്നു. ജപ്പാനിൽ നിന്ന് വെറും ആയിരത്തി അഞ്ഞൂറ് മൈൽസ് അകലെയാണ് ടിനിയാൻ ദ്വീപുകൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഈ ദ്വീപുകളെ കാര്യമായി ശ്രദ്ധിച്ചില്ല എന്നൊരു പിഴവ് ജപ്പാന്റെ ഭാഗത്തു നിന്നുണ്ടായി. സഖ്യസേന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ടിനിയാൻ യുദ്ധത്തിലൂടെ ഈ ദ്വീപ് പിടിച്ചെടുക്കുകയാണ്. ടിനിയാൻ ദ്വീപിന് തന്ത്രപരമായ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ജപ്പാന് വളരെ അടുത്താണ് ഈ ദ്വീപിന്റെ സ്ഥാനം. ദ്വീപ് പിടിച്ചെടുത്തതിന് പിന്നാലെ ഇവിടെ യു എസ് ആർമി ഒരു എയർബേസ് നിർമ്മിക്കുകയാണ്. ന്യൂയോർക്ക് നഗരത്തിൻ്റെയും മാൻഹാട്ടൻ ദ്വീപുകളുടെയും മാതൃകയായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ളതായിരുന്നു ഇവിടുത്തെ റോഡുകളുടെയും മറ്റടിസ്ഥാന സൗകര്യങ്ങളുടെയും നിർമ്മാണം. ഇവിടേക്ക് യു എസ് എയർഫോഴ്സിൻ്റെ അഞ്ഞൂറ്റി ഒൻപതാം കോമ്പോസിറ്റ് ഗ്രൂപ്പിനെ അയക്കുകയാണ്. യുദ്ധത്തിൽ ആണവായുധങ്ങളുടെ കൈകാര്യത്തിനായി രൂപീകരിച്ച സൈനിക ദളമായിരുന്നു അഞ്ഞൂറ്റി ഒൻപത് സി ജി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട അഞ്ഞൂറ്റി ഒൻപതാം കോമ്പോസിറ്റ് ഗ്രൂപ്പ്. ഇവർ അണുബോംബ് നിർമ്മിക്കാനുള്ള ഘടകഭാഗങ്ങൾ, അതായത് ഈ ചേർക്കേണ്ട ഭാഗങ്ങളെല്ലാം പല തവണകളിലായി ഈ ദ്വീപുകളിലേക്ക് എത്തിക്കുകയാണ്. അതീവ രഹസ്യമായിരുന്നു നീക്കങ്ങളെല്ലാം. അക്കാലത്തെ ഏറ്റവും ശക്തിയേറിയ ബോംബെന്ന് അറിയപ്പെട്ടിരുന്നത് ബ്രിട്ടീഷ് ഗ്രാൻഡ് സ്ലാം ആയിരുന്നു. ഈ ബോംബിനേക്കാൾ രണ്ടായിരം ഇരട്ടി സ്ഫോടകശേഷിയുള്ള അണുബോംബുകളാണ് ടിനിയാൻ ദ്വീപിൽ അസംബിൾ ചെയ്യപ്പെട്ടത്. ഹിരോഷിമയിലെ ആക്രമണത്തിന് മുമ്പ് ജൂലൈ മാസത്തിൽ റോബർട്ട് ഓപ്പൺഹൈമറുടെ കാർമ്മികത്വത്തിൽ ബോംബ് പരീക്ഷണം നടന്നിരുന്നു. ന്യൂ മെക്സിക്കോയിലെ അലമഗോർദോയിൽ വെച്ചായിരുന്നു പരീക്ഷണം നടന്നത്. ജപ്പാനോട് പകരം ചോദിക്കാനുള്ള നീക്കങ്ങളിൽ ഏറെ ഉത്സാഹിയായിരുന്നു ഓപ്പൺഹൈമർ. ട്രിനിറ്റി എന്നാണ് ഈ സ്ഥലത്തെ വിശേഷിപ്പിച്ചത്. ഈ പരീക്ഷണത്തിന്റെ വിജയം യു എസിനെ കൂടുതൽ ഉത്സാഹഭരിതരാക്കി, കൂടുതൽ ഉന്മേഷവാന്മാരാക്കി. പരീക്ഷണ വിജയത്തിന് പിന്നാലെ ആണവായുധ നിർമ്മാണത്തിന് ആവശ്യമായ സാമഗ്രികളും സാങ്കേതിക വിദഗ്ധരും അടങ്ങുന്ന ക്രൂയിസ് കപ്പൽ U S S Indianapolis San ഫ്രാൻസിസ്കോയിലെ തുറമുഖത്ത് നിന്ന് യാത്ര തിരിക്കുകയാണ്. ടിനിയാൻ ലക്ഷ്യമാക്കിയായിരുന്നു ആ യാത്ര. ജൂലൈ പതിനാറിന് പുറപ്പെട്ട കപ്പൽ ജൂലൈ ഇരുപത്തിയാറിന് ടിനിയാനിൽ എത്തിച്ചേരുകയാണ്. കപ്പലെത്തിയതിന് പിന്നാലെ ഒട്ടും വൈകാതെ ബോംബ് അസംബിൾ ചെയ്യുന്ന ജോലികൾ തുടങ്ങിയാണ്. ലിറ്റിൽ ബോയ് എന്ന ഹിരോഷിമയിലിട്ട അണുബോംബാണ് ആദ്യം നിർമ്മിക്കാൻ തുടങ്ങിയത്. ബോംബ് നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾ ടിനിയാനിൽ ഇറക്കിയ ശേഷം മടങ്ങിയ ക്രൂയിസ് കപ്പലിന് നേരെ ജാപ്പനീസ് നാവികസേനയുടെ ആക്രമണം ഉണ്ടാവുകയാണ്. കപ്പൽ ജൂലൈ മുപ്പതിന് കടലിൽ മുങ്ങുകയാണ്. നൂറുകണക്കിന് ക്രൂ മെമ്പർമാർ ഇതിൽ ഈ ആക്രമണത്തിൽ മരണമടയുകയാണ്. രണ്ടാമത്തെ അണുബോംബായ ഫാറ്റ്മാൻ നിർമ്മിക്കാൻ ആവശ്യമായ സാമഗ്രികൾ പിന്നീട് എത്തിച്ചത് ആകാശമാർഗമായിരുന്നു. ഓഗസ്റ്റ് രണ്ടാം തീയതിയോടെ ബോംബ് നിർമ്മാണം പൂർത്തിയായി. ലോകയുദ്ധത്തിൽ യു എസിന്റെ ആണവ കാര്യങ്ങളുടെ ചുമതല വഹിച്ച army engineer Leslie Richard Groves junior ഇതിനകം തന്നെ തിരക്കിട്ട ചില കൂടിയാലോചനകൾ നടത്താൻ തുടങ്ങിയിരുന്നു. ജപ്പാനിൽ എവിടെയാണ് അണുബോംബ് വർഷിക്കേണ്ടതെന്നായിരുന്നു ഈ കൂടിയാലോചനയുടെ പ്രധാന അജണ്ട.
മെയ് മാസമാകുമ്പോഴേക്കും ക്യോട്ടോ അടക്കമുള്ള നഗരങ്ങളുടെ ഒരു പട്ടിക തന്നെ തയ്യാറാക്കി. അതിൽ ഹിരോഷിമയും ഉൾപ്പെട്ടിരുന്നു. ക്യോട്ടോയിൽ ബോംബിടേണ്ട എന്നാണ് സമിതി തീരുമാനിച്ചത്. വലിയ സാംസ്കാരിക പൈതൃകമുള്ള നഗരമായതിനാൽ അത്തരം സ്ട്രക്ചറുകൾ തകർന്നു പോകുമെന്നും സമിതി ചൂണ്ടിക്കാട്ടി. ക്യോട്ടോയ്ക്ക് പകരമായി പട്ടികയിൽ കയറിക്കൂടിയത് നാഗസാക്കിയായിരുന്നു. ആദ്യം ഹിരോഷിമയിലും പിന്നീട് നാഗസാക്കിയിലും ബോംബിടാമെന്ന് സമിതി അന്തിമമായൊരു തീരുമാനമെടുക്കുകയാണ്. അഞ്ഞൂറ്റി ഒൻപത് സി ജിയുടെ കമാൻഡറായ കേണൽ പോൾ ഡബ്ല്യു ടിബറ്റ്സിന്റെ ഹിരോഷിമയിൽ ബോംബിടാൻ പോകുന്ന വിമാനം എനോള ഗേയുടെ പൈലറ്റായി നിശ്ചയിക്കുകയാണ്. ബോംബ് റിലീസ് ചെയ്യുന്ന ചുമതല മേജർ തോമസ് ഫെർബേക്കിന് നൽകി. ഓഗസ്റ്റ് ആറിന് അതിരാവിലെ രണ്ട് നാൽപ്പത്തിയഞ്ചിന് അണുബോംബ് വഹിച്ചുള്ള വിമാനം പറന്നുയരുമെന്ന് നിശ്ചയിക്കപ്പെട്ടു. ഹിരോഷിമയുടെ ആകാശത്തിൽ ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് മീറ്റർ, അതായത് ഏകദേശം മുപ്പത്തി ഒന്നായിരം അടി ഉയരത്തിൽ നിന്ന് വേണം ബോംബ് താഴേക്കിടാൻ എന്നതായിരുന്നു തീരുമാനം. എട്ട് മണിയോടെ ഹിരോഷിമയുടെ മുകളിൽ വിമാനമെത്തുകയാണ്. ഹിരോഷിമയിലെ അയോയ് പാലമായിരുന്നു ബോംബ് വർഷിക്കേണ്ട മുൻ നിശ്ചയമായ അല്ലെങ്കിൽ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന ലക്ഷ്യസ്ഥാനം. എല്ലാവരും കണ്ണുകളെ സംരക്ഷിക്കുന്ന ഗ്ലോസർ ധരിക്കാൻ ടിബറ്റ്സ് ആജ്ഞാപിക്കുകയായിരുന്നു. എട്ട് പതിനഞ്ചിന് ബോംബ് വിമാനത്തിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. ബോംബ് താഴേക്കിട്ട് നാൽപ്പത്തിയഞ്ച് സെക്കൻഡുകൾക്കുള്ളിൽ ഭീമമായ ആ സ്ഫോടനം നടന്നു. ആയിരത്തി തൊള്ളായിരം അടിയോളം താഴെ എത്തിയപ്പോൾ തന്നെ ആകാശത്ത് വെച്ച് അണുബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരു സെക്കൻഡ് പോലും പൂർത്തിയാക്കുന്നതിന് മുമ്പ് ബോംബ് വീണ മേഖലയുടെ താപനില ഏഴായിരം ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. എഴുപതിനായിരത്തിലധികം പേർ എവിടെയെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാതെ ആ നിമിഷം തന്നെ ചാരമായി മാറുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ പിന്നീടുള്ള മിനിറ്റുകളിൽ മരണത്തിന് മുന്നിൽ കീഴടങ്ങുകയും ചെയ്തു. ആയിരങ്ങൾ പിന്നീടുള്ള കാലം മരിച്ചു ജീവിച്ചു. ഹിരോഷിമയിലെ അണുബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യരും ജീവികളും അനുഭവിച്ച റേഡിയേഷന്റെ രൂക്ഷത ഭീകരമായിരുന്നു. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലകളിലൊന്നായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ഹിരോഷിമ അണുബോംബ് ആക്രമണത്തിൽ ഇരയാവരുടെ ഭൗതിക ശരീരാവശിഷ്ടങ്ങളിൽ നടത്തിയ പഠനമാണ് ഇക്കാര്യം വെളിവാക്കുന്നത്. ഹിരോഷിമയിൽ ബോംബ് വീണ് നിമിഷങ്ങൾക്കകം തന്നെ ആയിരങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ റേഡിയേഷന് വിധേയരായ ഗുരുതരാഘാതമായ അല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ വർഷങ്ങളോളം അനുഭവിക്കാനും തലമുറകളിലേക്ക് കൈമാറാനുമായിരുന്നു മറ്റു പതിനായിരങ്ങളുടെ വിധി. രണ്ടാം ലോക മഹായുദ്ധത്തിന് അറുതി വരുത്താനെന്ന പേരിൽ ഒറ്റ ദിവസം കൊണ്ട് നടന്ന ആ നരനായാട്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറം ഒരു ജനതയെ വേട്ടയാടുന്നുണ്ട്, ഭീതിപ്പെടുത്തുന്നുണ്ട്. അമേരിക്കൻ സൈനിക കേന്ദ്രമായ പേൾ ഹാർബർ ആക്രമിച്ചതിന് പ്രതികാരമായിട്ടായിരുന്നു ഇത്. അമേരിക്കൻ പ്രസിഡന്റ് പദം ഏറ്റെടുത്ത വർഷം തന്നെ ജപ്പാനുമേൽ അണുബോംബ് വർഷിച്ച തീരുമാനമെടുത്ത ഹാരി എസ് ആർ ട്രൂമാന് പക്ഷേ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കണക്കാക്കാനായില്ല. യുദ്ധാനന്തരം ഉയർത്തെഴുന്നേൽക്കുന്ന ലോകത്തിന് പ്രചോദനം നൽകിയ ഹിരോഷിമയും ജപ്പാനും നൽകുന്ന സന്ദേശം യുദ്ധം എപ്പോഴും വേദനയും നഷ്ടങ്ങളും മാത്രമേ അവശേഷിപ്പിക്കൂ എന്നുള്ളത് തന്നെയാണ്. അതുതന്നെയാണ് അവർ ഓർമ്മിപ്പിക്കുന്നതും.